എൻ്റെ പേര് ലിൻസി. ഞാൻ ചാലക്കുടി സെൻറ്റ് മേരീസ് ഫൊറോണ ചർച്ച് ഇടവകാംഗമാണ്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാനൊരു നേഴ്സാണ്. ന്യൂസിലാൻഡിൽ ക്യാപ് പ്രോഗ്രാം ചെയ്യുന്നതിനും അവിടെ ജോലി കണ്ടെത്തുന്നതിനും വേണ്ടിയായിരുന്നു ഞാൻ പോയിരുന്നത്. എന്നാൽ ഞാൻ പോകുന്നതിന് 4 മാസം മുന്നേ തന്നെ അവിടെ സാമ്പത്തിക മാന്ദ്യം വരികയും നേഴ്സസിനൊന്നും ജോലി ലഭിക്കാതിരിക്കുകയും ചെയ്തു. ഞാൻ പോയപ്പോഴും എനിക്ക് പേടിയായിരുന്നു ജോലി ലഭിക്കുമോ എന്ന്. ആ സമയത്ത് എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടി. രജിസ്ട്രേഷൻ കിട്ടി 20 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ലഭിക്കുകയും ഓസ്ട്രേലിയയിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ജോലി ലഭിച്ചു, നല്ല സാലറിയും അക്കോമഡേഷനോടും കൂടി. ആ സമയത്ത് ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡിന് 11 എന്നൊരു നമ്പർ ദർശനത്തിൽ ലഭിച്ചു. ആ ഇൻ്റർവ്യൂ 11 മണിക്കായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഓഫർ ലെറ്റർ കിട്ടിയത് 11-ാം മാസം, ഫൈനൽ ഓഫർ ലെറ്റർ കിട്ടിയത് 11-ാം തീയതി, മെഡിക്കലിന് ടോക്കൺ നമ്പർ കിട്ടിയത് 11 ആയിരുന്നു. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഞങ്ങൾ ഈ ശനിയാഴ്ച ഞാനും ഹസ്ബൻഡും കുഞ്ഞും ഓസ്ട്രേലിയയിൽ പോവുകയാണ്. ഞാൻ OET exam പാസ്സാകുന്നതിന് വേണ്ടി അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചിരുന്നു. ആ സമയത്ത് അച്ഛൻ പോയി രക്ഷപ്പെടും മക്കളെ എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് എനിക്ക് UK പോകാനായിരുന്നു ആഗ്രഹം. എന്നാൽ എനിക്ക് ഓസ്ട്രേലിയയിൽ ഒരു നല്ല ഹോസ്പിറ്റലിൽ മാതാവ് ജോലി തന്ന് അനുഗ്രഹിച്ചു. കൂടാതെ എൻ്റെ തൊണ്ടയിലൊരു ചെറിയ മുഴയുണ്ടായിരുന്നു കുറച്ച് മാസങ്ങളായിട്ട്. എനിക്ക് ക്യാൻസർ ആണോ എന്നൊരു പേടിയായിട്ട് ഞാൻ ഡോക്ടറിനെ കാണിച്ചിരുന്നില്ല. എന്നാൽ ലാസ്റ്റ് ഞാൻ ഡോക്ടറിനെ കണ്ടു. ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, സർജറിയും മരുന്നും ഒന്നും വേണ്ടാതെ തന്നെ മാറ്റിത്തരണമേ എന്ന്. ആ സമയത്ത് ബയോപ്സി ചെയ്തു. ബയോപ്സി നോർമലായിരുന്നു. എന്നാൽ മെഡിസിൻ എടുക്കാൻ പറഞ്ഞു ഡോക്ടർ. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ മെഡിസിൻ എടുത്ത് ഭയങ്കര ക്ഷീണവും തലകറക്കവും വന്നപ്പോൾ സെക്കൻഡ് ഒപ്പീനിയന് വേറൊരു ഡോക്ടറിനെ കണ്ടു. ആ ഡോക്ടർ നോക്കിയപ്പോൾ തൈറോയിഡിൻ്റെ റിസൾട്ട് എല്ലാം നോർമലാണ്, മെഡിസിൻ ഡിസ്കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് നന്ദി. ഇനി എൻ്റെ ഹസ്ബൻഡ് പറയും.
എൻ്റെ പേര് ഡിൻസൺ ഡേവിസ്, ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ UAE ഒരു ബിസിനസ് ചെയ്യായിരുന്നു. ബിസിനസ് ചെയ്ത് അത് പൊളിഞ്ഞു. പൊളിഞ്ഞ് സാമ്പത്തികമായിട്ട് എനിക്കൊരു 10 ലക്ഷം രൂപയുടെ കടം കയറി. ആ സമയത്ത് വൈഫിനും ജോലിയില്ല, എനിക്കും ജോലിയില്ല. അങ്ങനെ കുടുംബജീവിതത്തിനൊക്കെ വേണ്ടി പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ വൈഫ് എപ്പോഴും എന്നോട് പറയായിരുന്നു, മാതാവിൻ്റെ അവിടെ പോയി ഉടമ്പടി എടുക്കണം. അപ്പോൾ എൻ്റെ മനസ്സിലൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ മാതാവിനോട് വിശ്വാസമുണ്ട്. എനിക്ക് എൻ്റെ അവിടെ ചേനത്തനാട് കപ്പളയിലെ മാതാവുണ്ട്. മാതാവിനോട് നല്ല വിശ്വാസമായിരുന്നു. മാതാവ് എനിക്ക് ഒരു 2018 വെള്ളപ്പൊക്കത്തിൽ മാതാവ് നഷ്ടപ്പെട്ടിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അത് സത്യമായി, ആ പ്രത്യക്ഷപ്പെടൽ സത്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഇവളോട് പറയും, എനിക്ക് മാതാവിൽ വിശ്വാസമുണ്ട്, ഞാൻ നിനക്ക് കൃപാസനത്തിൽ പോകണമെന്നുള്ളത്. അത് പിന്നീട് എനിക്ക് ഈ ജോബ് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ വാൾപേപ്പറായിട്ട് ഇടാനായിട്ട് ഇവൾ പറഞ്ഞു. അത് ഞാനത് വാൾപേപ്പറായിട്ട് ഇടുകയും ഉടനടി തന്നെ എനിക്ക് ജോലി ലഭിച്ചു. ജോലി ലഭിക്കുക എന്ന് പറയുമ്പോൾ അതിൽ മാതാവിൻ്റെ വലിയ മധ്യസ്ഥ കൃപ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അക്കൗണ്ട്സ് ഫീൽഡാണ് 12 വർഷമായിട്ട്. പക്ഷെ എനിക്ക് ജോലി ലഭിച്ചത് സെയിൽസ് ഫീൽഡിലേക്കാണ്. ആ സെയിൽസ് ഫീൽഡിലേക്ക് എനിക്ക് ജോലി മാതാവ് നൽകിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാതാവിനെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ജോബ് എനിക്ക് ലഭിച്ചതോടുകൂടി എനിക്ക് പോകുന്ന വഴികളിലും സുവിശേഷമായിട്ട് മാതാവിനെ കൊടുക്കാനും ദൈവത്തിൻ്റെ ശക്തി പകർന്നു കൊടുക്കാനൊക്കെ സാധിച്ചു. അതുപോലെ ഈ മാതാവ് എല്ലാം ഒന്നാന്നുള്ളൊരു ചിന്ത എനിക്ക് കിട്ടിയൊരു ബോധ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവ് വെളിപ്പെടുത്തി തന്നത്, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യണതും UAE work ചെയ്യണതും വ്യത്യാസമുണ്ട്. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആ സെയിം ഒരു സാലറിയോ മറ്റ് ഫെസിലിറ്റീസ് അല്ല എനിക്ക് UAE കിട്ടുന്നത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ അതിനൊരു വ്യത്യാസം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്ക് തരികയും അത് മറ്റ് അനേകം മക്കൾക്ക് കൊടുക്കുവാനായിട്ടും ഇപ്പോഴും എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ഇനി ഞങ്ങളുടെ ജീവിതത്തിലും അത് വളരെയധികം അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പിന്നെ എനിക്ക് എൻ്റെ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ടായിട്ട് മെഡിക്കൽ ചെയ്യാനായിട്ട് ഞാൻ പോയിരുന്നു. അപ്പോൾ മെഡിക്കൽ ചെയ്യാൻ പോയപ്പോൾ എനിക്ക് എൻ്റെ ലങ്സിലൊരു കാൽസിഫിക്കേഷൻ ഡോട്ട് കാണിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ മാതാവ് അത് മധ്യസ്ഥ നിന്ന് അതിനുള്ള മെഡിക്കലൊക്കെ പാസ്സാക്കി തന്നു. ശരിക്കും അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ റിജക്റ്റ് ചെയ്യും. ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ല, അതെല്ലാം ഞാൻ പേപ്പറെല്ലാം ക്ലിയറാക്കി കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അതെനിക്ക് നടത്തി കിട്ടി. അതുപോലെ അച്ഛൻ്റെ ബ്ലെസ്സിങ് എനിക്ക് ഷാർജയിൽ വന്നപ്പോൾ എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. അതൊരു വലിയ അഭിഷേകമായിട്ട് കാണുകയാണ്. അവിടെ ഞാൻ നിൽക്കുന്ന സമയത്ത് പല ആൾക്കാരും പറഞ്ഞിരുന്നു 6 വർഷമായിട്ടും 10 വർഷമായിട്ടൊക്കെ ബ്ലെസ്സിങ് കിട്ടാനായിട്ട് ആഗ്രഹിച്ച് നടന്നിട്ട് ലഭിക്കാതിരുന്നിട്ടുണ്ട്. അത് എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ് ദൈവകൃപയാൽ മാതാവിൻ്റെ മധ്യസ്ഥതാൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ ഞങ്ങൾ ഇനി വരുന്ന ശനിയാഴ്ച കുടുംബമായിട്ട് ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അപ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ച മാതാവിന് 1000 നന്ദി, തിരുക്കുമാരനും ദൈവത്തിനും നന്ദി പറയുന്നു. ഹല്ലേലൂയ. കാരുണ്യപ്രവൃത്തികൾ ചെയ്യണത് അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ പറ്റാവുന്നവരൊക്കെ സഹായിക്കും. പിന്നെ പത്രം കൊടുക്കാനായിട്ട് മടി കാണിക്കാറില്ല, അത് സന്തോഷകരമായിട്ട് തന്നെ ചെയ്യാറുണ്ട്. ദൈവത്തിൻ്റെ വേലകൾ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ഭക്ഷണം കൊടുക്കാറുണ്ട്. എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കൃപയാലെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പ്രാർത്ഥനാ ജീവിതം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. ഞാൻ ന്യൂസിലാൻഡിൽ പോയിട്ടും അവിടെ ഇംഗ്ലീഷ് പത്രം കൊടുക്കുമായിരുന്നു. ന്യൂസിലാൻഡിൽ ചെന്നിട്ടും ഞാൻ കുമ്പസാരം മുടക്കിയില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കും, ഇംഗ്ലീഷിൽ കുമ്പസാരിക്കാൻ അറിയുമോ എന്ന് ചോദിച്ച്. എന്നാലും എനിക്കറിയാവുന്ന ഇംഗ്ലീഷിൽ ഞാൻ കുമ്പസാരിക്കും. അവിടെ ഒന്നും മുടക്കാറില്ല. പിന്നെ കുർബാന കാണും, ബൈബിള് വായിക്കും. ഇപ്പോൾ ഒരു പ്രാവശ്യം കംപ്ലീറ്റായി ബൈബിൾ വായിച്ചിപ്പോൾ രണ്ടാമത് വായിച്ച് തീരാറായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായത്തിലെ 13-ാം തിരുവചനത്തിൽ, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഇന്ന് നിങ്ങൾക്ക് ഞാൻ തന്നു, നിങ്ങളിന്ന് അവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ലിൻസി ടി ജോർജും ഹസ്ബൻഡും തങ്ങൾ ഇന്ന് ഇവിടെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ദൈവം തങ്ങളുടെ ജീവിതത്തിൽ കനിഞ്ഞരുളിയ കൃപകളാണ് നമ്മോട് പങ്കുവയ്ക്കുക.
ന്യൂസിലൻഡിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹത്തോടെ OET പാസ്സായി പോകുന്ന മക്കൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുന്നുണ്ട്. ഈ മകള് അങ്ങനെ ന്യൂസിലാൻഡിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടാകുന്ന സാമ്പത്തിക മാന്ദ്യം, പിന്നീട് തിരിച്ചു വരുന്നു. അവിടെ നിന്ന് തന്നെ പ്രോസസ്സിങ് തുടങ്ങി ഓസ്ട്രേലിയയിലേക്ക് പോകുവാൻ. അവിടെ ഇന്ന് തനിക്ക് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഗവൺമെൻറ് സാലറിയോട് കൂടിയ ഒരു ജോലി ഓസ്ട്രേലിയയിൽ ലഭിച്ചു. തങ്ങൾ കുടുംബം ഒന്നിച്ച് പോകാൻ പോവുകയാണ്. ഇതിനിടയിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ സ്വപ്നത്തിൽ തൻ്റെ ഹസ്ബൻഡിന് 11 എന്നൊരു നമ്പർ കാണിച്ചു കൊടുക്കുന്നു. ആ മകനും ഉടമ്പടിയിലേക്ക് വരാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാതാവ് എവിടെയാണെങ്കിലും ഒന്ന് തന്നെയല്ലേ, മാതാവിനോട് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, കൃപാസനത്തിൽ തന്നെ വരണമെന്നെന്താ നിർബന്ധം? അത് അമ്മ മകന് വ്യക്തമാക്കി കൊടുത്തു. തനിക്കത് ബോധ്യം ലഭിച്ചു എന്നാണ് ഈ ചെറുപ്പക്കാരൻ നമ്മോട് പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് സുവിശേഷ വേല ചെയ്യുവാൻ കൃപാസന പത്രം അമ്മയുടെ പത്രമാണ് എന്ന് പറഞ്ഞു കൊടുക്കുവാൻ തൻ്റെ ജോലി മേഖല തന്നെ എങ്ങനെയാണ് അമ്മ മാറ്റി തന്നത്. താനിന്നൊരു സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു. താൻ അക്കൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. എന്നാൽ അവിടുന്ന് അമ്മ തന്നെ സെയിൽസിലേക്ക് മാറ്റിയപ്പോൾ തനിക്ക് സന്തോഷമാണ്. ഒത്തിരി പേരെ തനിക്ക് അവിടെ കാണുവാൻ കഴിയുന്നു. അവരോടെല്ലാവരോടും പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനും കൃപാസനത്തെക്കുറിച്ച് പറയുവാനും കൃപാസന പത്രം എല്ലാവർക്കും പങ്കുവയ്ക്കുവാനുമൊക്കെ തനിക്ക് കഴിയുന്നുണ്ട്. അതൊക്കെ താൻ ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് തനിക്ക് മാറുവാനായിട്ട് ഒരു അവസരം കൂടി തനിക്ക് ലഭിച്ചതിൽ ഇന്ന് നന്ദിയോടെ ആയിരിക്കുകയാണ്. അങ്ങനെ അമ്മ ദർശനത്തിൽ കാണിച്ച നമ്പര്, ആ നമ്പറിൽ ഇൻ്റർവ്യൂ ലഭിക്കുന്നു. അതുപോലെ തന്നെ ഓഫർ ലെറ്റർ ആ നമ്പറിൽ ലഭിക്കുന്നു. ടോക്കൺ, മെഡിക്കലിനുള്ള ടോക്കൺ ലഭിക്കുന്നത് ആ നമ്പറിൽ. അതൊക്കെ ഇവർ കണക്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ അമ്മ തങ്ങൾക്ക് തന്ന ജോലിയായിട്ട് ഇന്ന് ഓസ്ട്രേലിയയ്ക്കുള്ള ഈ ജോലി സാധ്യത ഈ മക്കൾ പങ്കുവയ്ക്കുന്നു. അതുപോലെ തനിക്ക് തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും ഒക്കെ ഹസ്ബൻഡും വൈഫും ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇത് തന്നെയാണ് അമ്മയുടെ പ്രത്യക്ഷീകരണം ഇവിടെ സംഭവിച്ചത്. അതിനമ്മ ഒരു കാരണം പറയുന്നുണ്ട്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ പല രീതിയിലുള്ള ദുരന്തം മുഖത്തിലൂടെ കടന്നു പോകുന്ന ഓരോ കുടുംബത്തിൻ്റെയും വ്യക്തികളുടെയും ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ ഇടപെടലുകൾ പിന്നീട് ആ വ്യക്തികൾക്ക് ബോധ്യപ്പെടുകയും അങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മ തങ്ങൾക്ക് നൽകിയ കൃപകൾക്ക് തങ്ങളുടെ കൂദാശ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ വ്യക്തിപരമായിട്ട് തങ്ങളെങ്ങനെ അമ്മയോട് കൂടുതൽ അടുക്കുന്നു, അമ്മയോട് അടുത്തത് വഴി ഈശോയുടെ കൈപിടിക്കുവാൻ തങ്ങൾക്ക് സാധിച്ചു എന്ന് ഈ മക്കൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ ചെയ്യാത്ത, അതായത് നിങ്ങൾ പണിയാത്ത പട്ടണങ്ങൾ, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമി, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരുന്നു എന്ന് പറയുന്ന ജോഷുവയുടെ പുസ്തകത്തിലെ വാഗ്ദാനം വീണ്ടും ഒരു അനുഭവ സാക്ഷ്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഈശോ കൊണ്ടുവന്നിരിക്കുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.